I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിലേക്കുള്ള മെഗാ താരലേലം പൂർത്തിയായിരിക്കുകയാണ്. ഋഷഭ് പന്തും ശ്രേയസ് അയ്യരും വെങ്കടേഷ് അയ്യരുമെല്ലാം പണം വാരിക്കൂട്ടിയതിനിടയിൽ ജമ്മു കാശ്മീരിൽ നിന്നൊരു താരത്തിനു വേണ്ടിയും ലേലത്തിൽ ശക്തമായ പോരാട്ടമാണ് ഉയർന്നത്. ജമ്മു കാശ്മീർ താരമായ റാസിഖ് സലാമാണ് ആ താരം. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ് റാസിഖിനെ സ്വന്തമാക്കിയത്. താരലേലത്തിന്റെ ആദ്യ ദിവസം അൺക്യാപ്ഡ് താരങ്ങളിൽ ഏറ്റവും ഉയർന്ന തുക സ്വന്തമാക്കിയ താരം കൂടിയാണ് അദ്ദേഹം. അൺക്യാപ്ഡ് താരമായ റാസിഖിന്റെ അടിസ്ഥാന വില മുപ്പത് ലക്ഷം രൂപയായിരുന്നു. ആർ സി ബിയും സൺറൈസേഴ്സ് ഹൈദരാബാദുമാണ് റാസിഖിനായി ആദ്യം ലേലത്തിൽ ഇറങ്ങിയത്. പിന്നാലെ ഡൽഹി ക്യാപിറ്റൽസ് ആർ ടി എം ഉപയോഗിച്ചു. എന്നാൽ റാസിഖിന്റെ വില ആറ് കോടിയിലേക്ക് എത്തിയതോടെ ഡൽഹി ക്യാപിറ്റൽസ് പിന്മാറുകയായിരുന്നു. ഇരുപത്തിനാലുകാരനായ റാസിഖിനെ രണ്ടായിരത്തി പത്തൊൻപതിലെ താരലേലത്തിൽ മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയിരുന്നു. I P L കരാർ ലഭിക്കുന്ന ജമ്മു കാശ്മീരിൽ നിന്നുള്ള മൂന്നാമത്തെ മാത്രം ക്രിക്കറ്റ് താരമാണ് അദ്ദേഹം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരായി കളിച്ചായിരുന്നു റാസിഖിന്റെ I P എല്ലിലെ അരങ്ങേറ്റം. മുംബൈക്കായി കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന നേട്ടവും ഇതോടെ റാസിഖ് തന്റെ പേരിൽ ചേർത്തിരുന്നു.